ചിൽഡ്രൻസ് ഡേ എഴുതി.
അത് ഉണ്ടാക്കാനല്ലേ പറഞ്ഞുള്ളൂ, ഉള്ളിക്കാക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്താ ഒന്നല്ലെങ്കിൽ മാമുണ്ട് മകളെ. എന്നിട്ട് നേന്ത്രപ്പഴം നേന്ത്രപ്പഴം വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളിന്ന് ഇപ്പൊ കല്ലടിക്കോട് പോയി വന്നേല്ലേ. കല്ലടിക്കോട് പോയി അത് കഴിഞ്ഞിട്ട് അവിടെ തേങ്ങയ്ക്കൊക്കെ നല്ല ക്ഷാമാണ് പറഞ്ഞത്. കല്ലടിക്കോടൊന്നും തേങ്ങയില്ല.
നേരത്തെ എടുത്തതാ, മറ്റെവിടെയാണാവോ.
സുകന്യേ, നീ തേങ്ങ അരച്ചിട്ട് കൂട്ടാൻ വേണ്ട.
വേണ്ട.
തേങ്ങയ്ക്ക് നല്ല വില. മൂന്ന് തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നൂറുപ്യയുടെ മുകളിൽ എണ്ണ അടിച്ചിട്ട് ഓടിയില്ലേട്ടാ.
ഉം. അതാ.
തായോ അമ്മച്ച താടി ഇച്ച് വേണ്ട.
ഉം.
വാണ്ടേ വാണ്ടേടി അമ്മക്കുട്ടി തിന്നടി.
അതാ മതിയാവും ചെയ്തു ഇപ്പൊ.
ഇത് തിന്നെ. ഇവിടെ കടിച്ചാൽ മതി.
അവനതിലെ മ അവനതിലത്തെ മധുരമുള്ളതൊക്കെ തിന്നിറക്കണ് ബെന്നിൻ്റെ.
ഇവിടെ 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 കടിക്ക് കടിക്ക് കടിക്കുമ്മ കടിക്ക്. നല്ല ചാത് നല്ല ചാത്. കപ്പയല്ലേ പൊന്നാതെ. ഫ്രൂട്ടി ഫ്രൂട്ടി കണ്ടിട്ടാണ് കപ്പ അറിയുന്നത്. അത് തിന്നോക്ക, മധുരമുള്ളതാ. അമ്മ അമ്മൂട്ടി തിന്നോക്കാ. അത് തിന്നോക്ക്. ഞാൻ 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 അമ്മച്ച് വേണ്ട, മധുരമുള്ളത് വേണ്ട.
എന്താ
കണ്ടോ തേങ്ങ ഇതാ ഈ സാധനം.
തേങ്ങ ബെന്നിൻ്റെ മധുരമുള്ളത്.
എന്നാ പെണ്ണേ?
എനിക്കിഷ്ടല്ല ഈ സാധനം.
ഏ
അല്ല, കളഞ്ഞു കിട്ടിയതാ.
ഏത് ആരാ പറഞ്ഞ? എന്താമ്മോ റോട്ടിൽ നിന്ന് ബ്രഷൊക്കെ കിട്ടാൻ തുടങ്ങി കഴിഞ്ഞു വെച്ചാൽ ഇനിയിപ്പോ ബ്രഷൊന്നും വാങ്ങണ്ടല്ലോ നമുക്ക്. ഒന്നുമില്ലമ്മ. ആ ഓ
ആരെങ്കിലും പല്ലേച്ച് വലിച്ചെറിഞ്ഞ പ്രശ്നം ഉണ്ടാവും റോട്ടിൽ.
ഏ
അതും റോട്ടിലുണ്ടാവില്ല.
അത് റോട്ടിലുണ്ടാവില്ല ചിലപ്പോൾ.
ആ ഏട്ട ഈ കുട്ടിക്ക് ഈ സംഭവല്ലേ കണ്ടോ, ഈ സാധനം കാണുമ്പോ അവന് കപ്പയാണ് പറഞ്ഞിട്ടാണേ.
സാധനം കണ്ടിട്ട് ഇന്നലെ ചോദിച്ചു എന്നോട്, കേക്കിലില്ലേ ഈ സാധനം കണ്ടിട്ടേ അതെന്താ ചോദിച്ചു.
ആ ഇത് കഴിച്ചോ, ഇത് കഴിച്ചമ്മ.
അത് മധുരമുള്ളതാണേ, മധുരമുള്ള ഏ മധുരമുള്ള
ആ അത് കഴിച്ചോ. ഇന്നില്ലേ അമ്മ ഉണക്കമാന്തൾ വറ്റിക്കണതാണ് കേട്ടോ കാണിക്കണത്. നമ്മൾ ചെയ്യണ പോലെയല്ല, ഞാനൊക്കെ ചെയ്യില്ലേ അതുപോലെയല്ല കേട്ടോ. അമ്മ ഉണ്ടാക്കണ ഒരു രീതിയിൽ. വൈകുന്നേരത്തെ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഇന്ന് നല്ല ബഹളമാണ് കേട്ടോ. കാരണം ചിൽഡ്രൻസ് ഡേ അല്ലേ, അതിൻ്റെ വർക്കുകളും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കാനുള്ള തിരക്കുകളാണ്. അമ്മുട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ ഫോണിൽ ഓരോ ഐഡിയകൾ നോക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അമ്മ അമ്മുൻ്റേതായ ഐഡിയക്ക് അമ്മ ഓരോന്ന് ചെയ്യും. നോക്കി നോക്ക്, തേങ്ങാ പിന്നെ നമ്മുടെ എന്താ കിച്ചൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാ പിന്നെ. അപ്പം ഞാൻ വാങ്ങിയതാണ്. കുഞ്ഞിനും ഇവരൊക്കെ കഴിച്ചു. അമ്മയ്ക്ക് വേണ്ടമ്മാ? ഏ
അത് തിന്നാ ഗ്യാസ് കയറിട്ടില്ലേ?
വേണ്ട,
ഗ്യാസ് കയറുമാട്ടാ
ഈ തേങ്ങ പിന്നെ അത്ര ഇഷ്ടമൊന്നും.
ബെന്നോ?
ഞാൻ നല്ല ചിലപ്പോൾ റസ്ക് ഒന്ന് കടിക്കുക എന്നല്ലാണ്ട്
ഇജ്ജ് ചെക്കുന്ന വേണ്ട. എന്താ
എനിക്ക് വേണ്ട. ഞാൻ എന്താ ഇനി ഏട്ടാ ഞാൻ കഴിക്കില്ല പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ വെറുതെ എന്നെ നിർബന്ധിക്കുന്ന
സുഖം.
അതിലൊരു കഷ്ണം പപ്പുവിന് കൊണ്ട് കൊടുക്ക്, പപ്പുവിന് കൊണ്ട് കൊടുക്ക് ഒരു കഷ്ണം.
മധുരാണ്. ഏ Oil gold winner. ഞാനിന്ന് ആദ്യമായിട്ട് റാഗിയുടെ പൊടി വാങ്ങിട്ടോ. എന്താണെന്നറിയോ, കോറ അരയ്ക്കാൻ കുറച്ച് ചിലപ്പോൾ എന്താ വിശന്നിരിക്കുന്ന സമയത്തായിരിക്കും കോറ അരച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നുക. അപ്പം നമ്മളങ്ങനെ ആ വിശപ്പ് ഇതാവും. ഇത് പൊടി വാങ്ങിയിട്ടുണ്ട്, എന്തൊക്കെ കൂട്ടിയിട്ടുണ്ടാവണ പോലെ മാ.
ആ
ഇവിടെ ഇപ്പോൾ അത് കുറേ ഇഷ്ടം പോലെ
ഇഷ്ട അതെന്താ വെച്ചാൽ ഞാൻ വെയിലൊന്ന് തെറിക്കട്ടെ വിചാരിച്ചിട്ടാണ്.
കോറിഷ്ടമായിരിക്കണ്ടല്ലോ ആ കഴുകി.
അത് നല്ല വെയിൽ വേണ്ടേ. മിഞ്ഞാന്ന് കഴുകാന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്ത് പറഞ്ഞെന്നറിയോ, മഴ വന്നും കൊണ്ടിരിക്കല്ലേ.
ഇപ്പം മഴ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്, ഇപ്പം പറ്റില്ല.
മിനിഞ്ഞാന്ന് കഴുകിയിട്ടുണ്ട് വെച്ചപ്പോൾ അത് ചെറിയ
ആ അപ്പം അമ്മ പറഞ്ഞു അത് ചെയ്യണ്ടാന്ന്.
ചെറിയതായിരുന്നു.
ആദ്യം എൻ്റെ അമ്മൂനാ തോന്നുന്നുണ്ട് വീട്ടിൽ നിന്ന്, എൻ്റെ അമ്മൂനല്ല ഏട്ടൻ്റെ കുട്ടിക്കാ തോന്നുന്നു, അമ്മ കോറ അരച്ച് ഊറാൻ വെച്ചിട്ടേ പൂ എന്താ മഴ പെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പുളിച്ചിട്ട് അങ്ങനെ അത് ഇതുപോലെയും കൂടി അല്ല കേട്ടോ, ആട്ടുകല്ലിൽ അരച്ച് എടുത്ത് അത് ഊറാൻ
അതങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല വെച്ചാൽ പിന്നെ അത് എന്തിനാ പറ്റുക? അതങ്ങോട്ട് നാശമാവും.
എത്ര ബുദ്ധിമുട്ടായിരിക്കില്ലേ.
വെച്ച് ആ എന്നിട്ട് പിന്നെ അമ്മൂനൊക്കെ കോറ എന്താ വാങ്ങിത്തരിക ചെയ്തിരുന്നു അമ്മ, പൊടി ഉണ്ടാക്കി തരികയേ ചെയ്തില്ല. ഓ ഓ എൻ്റെ അമ്മ എൻ്റെ ഉമ്പ് വേണ്ടേ, നിൻ്റെ ഉമ്പോ?
എൻ്റെ ഒമ്പതാ
പൊന്നൂന് നല്ല തലച്ചൂടുണ്ട് കേട്ടോ.
പൊന്നൂന് വാവുണ്ടോ?
ഓ നിനക്ക് ഇതാ ഇത് എണ്ണ ഒഴിക്കല്ലേ, എണ്ണ ഒഴിച്ചിട്ട് തരാം പൊന്നെ
പൊന്നേ പൊന്നേ
ഉമ്പ് വേണോ?
കേട്ടോ.
പൊന്നിന് വാവുണ്ടോ?
ഉമ്പ് വേണോ?
അമ്മ എടുക്കുന്നു, ഞാൻ എടുക്കുന്നു, അമ്മ മുമ്പ് എടുക്കും.
ഓ വല്ലാത്ത കഷ്ടം. വേറെ ആരും എടുക്കാൻ പാടില്ലല്ലോ അല്ലേ?
ഈ എന്താ അവ
ഞാൻ എടുത്തു തരില്ല, അച്ഛൻ എടുത്തു തരില്ല. ഞങ്ങൾക്ക് അമ്മ എടുത്താ പോരെ?
എന്താന്നറിയോ, ഇപ്പോ അവനെ വല്ല വല്ലാണ്ട് കൊഞ്ചിക്കാൻ നിൽക്കുമ്പോഴേ ഞാൻ രാത്രിയിൽ അവിടെ കിടക്കാൻ പോകുമ്പോ അവൻ വിളിക്കുന്നേ, അമ്മ ബാ അമ്മ ബാ.
പോരെ? ഏ അച്ഛൻ എടുത്തില്ല, അമ്മ എടുക്കും, അച്ഛൻ എടുക്കില്ല.
എന്നിട്ട് അവന് ഭയങ്കര വിഷമാണ് അമ്മ അവിടെ കിടക്കുമ്പോ. അമ്മ വായ
പൊന്നൊന്ന് എവിടെ കിടക്കണോ? അവിടെ കിടക്കണോ? അമ്പടെ അമ്പടെ അവിടെ കിടക്കണോ?
പാലൂടി നിർത്തിയിട്ടുണ്ടെങ്കിൽ വരൂ. ഇപ്പൊ തരാം.
പുറത്താ കനാലേ കിടക്കണേ? പിന്നെ
ഇതിന്ന് അങ്ങോട്ട് വരുന്നു.
എവിടെ അമ്മ?
ദീനെ വരുന്ന ആ റോട്ടിൽ കൂടെ
കണ്ടോ ദീനെ പോകുന്നു.
അതീനെ പോവോ? ആ ശരി ശരി ശരി, അവിടെയാണ് കിടക്കണേ.
ആ അതെ,
ആ ശരി ശരി.
അത് ഒഴിയട്ടെ, എന്നിട്ട് മുമ്പ് വരാം. അറ്റമ്മ
അവിടുന്ന് ഒന്നും ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടിരാനുള്ള പാട് രാത്രി.
രാത്രി നമുക്കേ സങ്കടം തോന്നൂട്ടോ. നമ്മൾ കുറേ ദൂരം കൂടിയാണ് പറഞ്ഞ എന്തായിരിക്കും അവസ്ഥ അല്ലമ്മ?
അപ്പൊ ഇതുപോലെ കാണും.
അത് തട്ടി മറിക്കണ്ട കേട്ടോ.
ഏ
അപ്പൊ ഇതുപോലെ കാണില്ലല്ലോ. കണ്ണേട്ടന്റെ കൂട്ടർക്ക് അവരിനെ കാണുന്നുണ്ടോ?
അപ്പൊ ഇനി മറക്കോ നിങ്ങള്?
അങ്ങോട്ട് പോണമെന്ന് പറയും.
ഇനി മറക്കോ?
ഇപ്പൊ അതുപോലല്ലേ.
ഇല്ല ഇല്ല.
ഉം. ഏ
ചെറിയ ഉള്ളി
ഉണക്കം
ഉണക്കമുളക് പൊടിച്ച് വെച്ചത് പൊടി എടുത്തു.
ഉണക്കമുളകാണ് കേട്ടോ നല്ലത്. പക്ഷെ എന്താ വെച്ചാല് ഉണക്കി പൊടിച്ചതല്ലേ, അപ്പൊ പിന്നെ ഇത് അരയ്ക്കുകയല്ലേ ചെയ്യുന്നത്.
അതിനിപ്പോൾ നമ്മളത് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചതല്ലേ.
അല്ലെങ്കിൽ അമ്മ ഉണക്കമുളകും ചെറിയ ഉള്ളിയും പാടെ അരച്ച് വെക്കും. ഈ ഉണക്കമുളകും ചെറിയ ഉള്ളിയും പാടെ അരച്ചിട്ടില്ലേ മാന്തൾ മീനോ പച്ചമീനിലൊക്കെ തിരുമ്പിയിട്ട് വറക്കണല്ലേ അമ്മ മഞ്ഞപ്പൊടി ഇട്ടിട്ട്.
അങ്ങനെ തന്നെ വറുത്തായിരുന്നു മുമ്പേ. ഇപ്പോഴല്ലേ ഇപ്പം ഈ പൊടികളിട്ടിട്ട്.
ഇപ്പൊ ഇപ്പോഴല്ലേ നമ്മൾ ഈ കുരുമുളകും അതേപോലെ തന്നെ തമ്പട പെട കേട്ടോ.
ആ സിന്ധു ചേച്ചി പറയും അങ്ങനെ ഉള്ളി മുളക് അരച്ചിട്ട് വറുത്ത് വറക്കുമ്പോൾ പരടത്ത് മീൻ വറക്കണ ന്റെ മണം ഇവിടേക്ക് വീട്ടിലേക്ക് വരുന്നു ഉണ്ടാ ഉണ്ടെന്ന്.
അതിന് വെളിച്ചെണ്ണയിലല്ലേ വറക്കുകയും ചെയ്യുക.
അന്നൊക്കെ വെളിച്ചെണ്ണയിലല്ലേ, വെളിച്ചെണ്ണ എന്തൊരു മണമായിരിക്കും. ഇപ്പോൾ വെളിച്ചെണ്ണയും പാമോയിലൊക്കെ ഒരുപോലെ.
ഇങ്ങനെ വറ്റിച്ചല്ലേ നമ്മുടെ അമ്മൂനൊക്കെ എന്തൊരു ഇഷ്ടമായിച്ചിട്ടാ. ഓരോ കുട്ടി ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ചിലർ ഇത് പറയും എന്താ ഇത് മസാലയൊന്നും ഇല്ലാണ്ടെന്ന്. പക്ഷെ ഇങ്ങനെയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാ അല്ലേ ഇഷ്ടമുള്ളവർക്ക് കിട്ടും.
ഞാനങ്ങനെ കൂട്ടിയിട്ടില്ല. ഇവിടെ ഇവർക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. ലീവ് ഇപ്പോൾ വയ്യാണ്ട് ലീവ് എടുത്തതാണ് പറയുക. ഭേദമാകുമ്പോൾ ഇരുന്ന് പഠിക്കണ്ടേ.
അതിനിപ്പോൾ മക്കൾക്കില്ലേ പഠിക്കണമെന്നേ ഇല്ല. കുറച്ചും കൂടി കഴിയുമ്പോൾ നമ്മുടെയൊക്കെ പ്രായമാകുമ്പോൾ അവർക്ക് തോന്നും പഠിച്ചിരുന്നെങ്കിൽ എന്നുള്ളത് നാലക്ഷരം. ഇപ്പല്ലേ നമ്മൾ പറയുമ്പോൾ നമ്മളോട് ദേഷ്യം വരുള്ളേ. ആ അമ്മ ആ അമ്മ പറയും. ഇതൊക്കെ കണ്ടോ കുഞ്ഞ് നിൽക്കണത്? ഈ എന്താ അമ്മ ചേച്ചീനെ സഹായിക്കണത്? അവ അമ്മ ചേച്ചീനെ സഹായിക്കത്രേ. ഏ ആ ഒരു ക്ലാസ്സിൽ വെള്ളം കൊണ്ടുപോയിട്ടില്ല അമ്മ അമ്മ ചേച്ചിക്ക് കുടിക്കാൻ കൊടുക്കണേ.
എല്ലാവരും കണക്കാണ്.
ആ അപ്പൊ അവൻ സഹായിക്കണേണ് കേട്ടോ. മിടുക്കൻ മിടുക്കൻ. നേന്ത്രപ്പഴം ഇത് ചെറുപഴത്തിന് അത്ര വലിപ്പമുള്ളൂലമ്മ. അരപ്പരച്ചത് ഇത് വറ്റിക്കല്ലേ, അപ്പം അതും കൊണ്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതാ ഒരു തക്കാളി. എന്താ കാട്ടുന്നത്? ഇനി കുറച്ച് ഉപ്പിട്ട് അടുപ്പത്ത് വെച്ച് ഇങ്ങനെ തിളപ്പിക്കും. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ മേമ ഇതിനെ നടക്കാൻ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല എരിവ്, നല്ല മൂത്തതാണ്.
നല്ല മൂത്തതാണ്.
നാളെ അരിമുളകും ഉള്ളിയും പുളിയും പാടെ കൂട്ടിയിട്ട് രാവിലെ കഞ്ഞിക്ക് അങ്ങോട്ട് ചമ്മന്തി അരച്ചിട്ട് വെളിച്ചെണ്ണയും കൂട്ടി കഴിച്ചാണ്ടല്ലോ ടപ്പോ പറയണ്ട സ്വർഗം. ബന്നല്ല പഴം കഴിച്ചില്ലേ? ഇത്രയും ഉണ്ടായതുള്ളൂ പഴം.
ആ അതെ, ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഞാൻ അവിടെ ആയിരുന്നു. അവനെ അവിടെ കൊടുന്ന് വെച്ച്.
ഏ അപ്പയ്ക്കെവിടെ? ഇക്ക് മാത്രം ആരും ഒന്നും തന്നില്ല. പേരയ്ക്ക ഏ ഇങ്ങനെയാണോ പറയുക? ഞാൻ എന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ വേഗം തരില്ലേ? കുഞ്ഞുക്കിതാ വെറുതെ പറയാട്ടോ. ഞാൻ പേരയ്ക്ക ഇവിടെ ഇരുന്ന് കഴിക്കണ നിങ്ങൾ കണ്ടില്ലേ? ഞാൻ പേരയ്ക്ക കഴിച്ചു കേട്ടാ. ഇപ്പൊ പേരയ്ക്കൊക്കെ പേരയ്ക്കയ്ക്ക് വില കുറവാ തോന്നുന്നുണ്ട്. ഞാനേ
എന്താ അത് രസമുള്ളത്? മധുരേ ഇല്ല.
ഏ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നത് എന്ത് മധുരമായിരുന്നു,
അത് ഇന്ന ഇന്നത്തെ മധുരല്ലേ.
നല്ല മധുരമുണ്ട്.
ഞാനന്ന് വാങ്ങിയത് പണി കൊടുക്കാനാണ്.
ഏ അതല്ലേ
മധുരമില്ല. എന്തോ കുക്കുംബ്ര തിന്നുമ്പോൾ ഉണ്ട്.
ഏട്ടൻ സീതപ്പഴേ സീതപ്പഴം വാങ്ങിക്കൊണ്ടുവന്നിട്ടാ.
അതുപോലെ തന്നെ എന്ന് കൊടുന്നത്.
എന്നിട്ട് അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല, പഴുക്കട്ടെ പറഞ്ഞിട്ട് അവിടെ വെച്ചു. എന്താ രണ്ടു ദിവസം രണ്ടു പേർക്കും ഓർമ്മയില്ല. ഓർമ്മയില്ലാണ്ട് പോയി നോക്കിയപ്പോൾ എന്തൊക്കെ പുഴുവും കണ്ട് വന്നിട്ട് ആകെ നാശായി.
എന്താ അവിടെ തിരയണ്? ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ പറയണ്?
എഴുതാനല്ലോ പോയത്.
കേക്ക് കഴിഞ്ഞ.
കിച്ചൂനെ മീനങ്ങനെ പറ്റില്ലല്ലോ, അവനുള്ളത് ഇതാ അവ ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് ഉള്ളി നുറുക്കണു.
ഇനിയിപ്പോൾ കുഞ്ഞുണ്ണിക്കും കുഞ്ഞുണ്ണിക്കും വാവയ്ക്കും ഇനി എന്താ?
എനിക്ക് മാത്രമല്ല മമ്മി, മമ്മിക്ക് പറഞ്ഞാലും കേക്കില്ല, പറഞ്ഞില്ലേലും കേക്കില്ല, എന്ത് പറഞ്ഞാലും കേക്കില്ല. എന്തിനോ
പിന്നെ നീ ആർക്കാ ഉണ്ടാക്കി കൊടുക്കണേ?
ഇതാ മീനിടുന്നുണ്ട്.
എന്തിനാ കരയിപ്പിക്കല്ലേ?
ഉണക്കമാതലിട്ടു. ഗ്യാസ് നല്ല കമ്മിയാണല്ലേ. വേണ്ടോ, മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കമ്മ.
മീനിട്ടില്ലേ?
ആ അമ്മയ്ക്ക് പറ്റില്ല, ഞാൻ നോക്കട്ടെ.
ആണ്.
അനിയൻ മാല ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അമ്മ മാല ഇട്ടു എന്ന് പറഞ്ഞ മുതൽ ഇറച്ചി മീനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഉപ്പൊക്കെ പാകമാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? നമ്മളൊക്കെ എന്തുണ്ടാക്കിയാലും ചിലതൊക്കെ അമ്മമാരുണ്ടാക്കണതിൻ്റെ ഏഴരികത്തേക്ക് വരില്ല കേട്ടോ. അത് അവരെന്നെ ഉണ്ടാക്കണം.
അപ്പൊ അച്ഛമ്മ ഉണ്ടാക്കിയില്ലേ? അപ്പൊ അതിന്റെ നോമ്പ് മുറിയില്ലേ?
അത് കയ്യോണ്ടല്ലേ ഉണ്ടാക്കിയത്.
അച്ഛമ്മ ഇത് കഴിച്ച് കയ്യും കൊണ്ടല്ലേ ഉണ്ടാക്കിയത്. ഇത് ഇവിടെ നമ്മുടെ അച്ഛനും ഇഷ്ടമായിരുന്നു. ഇങ്ങനല്ലേ ഞങ്ങൾ പച്ചമീൻ വെച്ചിട്ട് ഉണ്ടാക്കൂലമ്മ. കുഞ്ഞൻ നത്തള്, മത്തി മത്തി അതേപോലെ പുഴമ്പരലില്ലേ, പുഴമ്പരലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും.
ചെറിയ മീനും കൊണ്ട്.
ചിലർ പറയും പുളിയില്ലാണ്ട് എന്താ അങ്ങനെ മീൻകറി വെക്കണത്, എന്ത് രസം.
ചിലവർക്ക് പുളിയില്ലാത്തത് നല്ല ഇഷ്ടമാണേ.
ആ ഇവിടെ അച്ഛന് പുളിയില്ലാത്ത കറികൾ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ, ഇനി ഇത് ഒന്നും ഇങ്ങനെ കുറുകിയതാ കണ്ടോ, സെറ്റായിട്ടോ. കുറച്ച് ചാറും ഓരോ മീനില്ലമ്മ.
ആ അത്ര മതി പതേ.
ഇതാ ഇനി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഈ കറി സെറ്റായിട്ടോ.
എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ അവിടെ സ്പൂണ് വെച്ചത്, സ്പൂണ് ഇവിടെ.
അയ്യോ എന്താമ്മ എന്താ കണ്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല വെളിച്ചെണ്ണയെന്ന് പറഞ്ഞു വെച്ചാൽ നല്ല മണം ഉണ്ടാവൂലേ.
നല്ല മണം ഉണ്ടാവും. ഇപ്പോൾ ഇതിപ്പോൾ അത്ര മണമൊന്നുമില്ല, എന്നാലും ഇതിങ്ങനെ ഒരു രസമാണ്.
എനിക്ക് സത്യം പറയാ എനിക്ക് സത്യം പറയാ വെച്ചാൽ ഇങ്ങനെയുള്ളത് ഇഷ്ടാട്ടോ. മു മുരിങ്ങ താളിപ്പ്, അതേപോലെ തന്നെ മത്തൻ്റെ ഇല താളിപ്പ്, മാന്തൾ വറ്റിച്ചത്, ഉണക്കമത്തി, തലമുറിയ മത്തി എന്ന് പറയും കേട്ടോ, തലമുറി
അതങ്ങനെ മാറ്റി വെക്കുമ്പോ ഇത് ആയിട്ടോ കത്തിച്ച മാറ്റിക്കളയും.
അമ്മൂന് ഇതൊക്കെ ഇഷ്ടമാണ്.
അമ്മുട്ടിക്ക്. അതിനെന്താ വെച്ചാൽ അമ്മു അച്ഛനും ഇവിടെ ഇരുന്നിട്ടാ ഭക്ഷണം കഴിക്കുക. അപ്പം ഇങ്ങനെ അച്ഛനെല്ലാം കൊടുത്ത് ശീലിപ്പിച്ചിട്ട് അമ്മൂന് നല്ല നമ്മുടെ ഈ സാമ്പാറിനെക്കാട്ടിലും ഇങ്ങനെയുള്ള കറികൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
ഇനി അമ്മ
ഞാൻ അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞത് ഞാനിതൊക്കെ നിർത്തി.
അതിന് അവൾ ചെറിയ കുട്ടിയാവുമ്പോൾ അച്ചാച്ചൻ വാരി കൊടുക്കില്ലേ ഇതൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അവൾ അങ്ങനെ കൂട്ടി ശീലമായിട്ടേ
നല്ലതാ.
മമ്മി, അച്ചിച്ച മരിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞത് ഞാൻ ഈ മീൻ കഴിഞ്ഞ തീർത്തി.
വാങ്ങി അയക്കണു.
മറ്റേ ആ ചട്ടി വെച്ചു.
അതിന് എന്താ
എന്തത് എന്തത്
ഞാൻ കിച്ചണിന്റെ ചട്ടി.
ചില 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 കറികൾ
കിട്ടീന്ന്?
ഞാനിവിടെ കടി ഉണ്ടാക്കുക.
അതേപോലെ ഈ മുളകുഷ്യൻ ഉരുളക്കിഴങ്ങ് ഉള്ളി ഇട്ടിട്ട് മുളകുഷ്യൻ ഉണ്ടാക്കും, തക്കാളിയൊന്നും ഇടാണ്ട്.
ഇതത് മറ്റേത് എങ്ങനെ ഇരിക്ക? എന്താ വറക്കണേ?
ഇതാ മ
വറക്കല്ല, ഉള്ളി തക്കാളി
അതാ മറ്റേ എണ്ണ എടുക്ക് കിച്ചു.
ആ കിച്ചു കാണിക്ക് ഏട്ടാ, കിച്ചുവിൻ്റെ വീഡിയോ കാണിക്കാൻ മറക്കണം കേട്ടോ. അതാ കിച്ചു മസാലകൾ ഫുള്ളും.
എന്തോ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഇന്നലെ
ഇതെന്തൊക്കെയാ കിച്ചുട്ടാ?
ഏ മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ
മുളക് പൊടി,
അതിലേക്ക് വേണ്ട.
മസാല,
ഉപ്പ്. അത് അടച്ചേ. അമ്മ ഡി അച്ഛമ്മ മീൻ വറ്റിച്ചിട്ടുണ്ട്, ചോറുണ്ടോ? ഞാൻ രാത്രിയിൽ
അത് മതി, എന്തിനാ തോനൊക്കെ എടുക്ക്? അത് പറ്റിക്കാൻ
അതാ പുറത്ത്. ഞാനേ എന്താ രാത്രിയിൽ ചോറിനണില്ല കേട്ടോ, അതും കൊണ്ടൊക്കെ അത് കൂട്ടാൻ പറ്റില്ല. ഞാൻ പറയും അതാ അത് പോ കുട്ടി, അത് എടുത്തിടേ.
ഇങ്ങനെ അവിടെ നിൽക്കണ്ട, കണ്ണിലേക്ക് തെറിക്കും.
അവന് വലിയ പാചകക്കാരനാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നേരമായി കഴിക്കും അതേ.
ഏയ് പതുക്കെ ഇടണം,
സുകന്യെ നിനക്കും കൂടി ഉള്ളതാ അത്ര അത് ഉണ്ടാക്കണ്.
തട്ടിയിടടാ, ഇങ്ങനെ ഇട്ട് മുഖത്തേക്ക് തെറിക്കത് എണ്ണ.
എണ്ണ മുഖത്തേക്ക് തെറിക്കും.
ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കൊറേ ആയി.
കാലം കൊറേ തോന്നല്ലേ, എണ്ണയ്ക്ക് മനസ്സിലാവില്ല.
ആ
അപ്പൊ നീ ജനിച്ചു വരുമ്പോഴേ ഇത് ഉണ്ടാക്കിയിട്ടാണ് വന്നത്.
പിന്നെപ്പോ പിന്നെപ്പോ അത് ഒരാൾ പറഞ്ഞു കൊടുക്കണോ?
ഞാൻ കഴിഞ്ഞ ഒരു ജന്മത്തിലൊരു ഷെഫായിരുന്നു എനിക്ക് തോന്നുന്നു.
അതില് ഉള്ളിയും തക്കാളിയും ഒപ്പിട്ടക്കണം കേട്ടോ.
നമ്മൾ ഇത് വാടാൻ വേണ്ടിട്ട് ഒരു സിമ്പിൾ ആയിട്ട്
ഇങ്ങനെ പറയാ, വായക്കൂടെ വെള്ളം വന്നിട്ട് വയ്യ. സൂര്യ വേണടി, വാണേന്നാ വാണേ കഴിച്ചോ, അല്ലെങ്കിൽ ഞാനിത് മൊത്തം കഴിച്ചു കഴിഞ്ഞാലേ അത് രസല്ലേ.
വേണ്ട വേണ്ട. അമ്മ ഒരു കപ്പ ചേർക്കട്ടെ വായനുള്ളില്. ആയിക്കോട്ടെ മതി.
അമ്മയ്ക്ക് തോന്നണം, എന്നാലേ അമ്മ ഓരോന്നും ഉണ്ടാക്കുള്ളൂ, ഇല്ലെങ്കിൽ അമ്മ ഒന്നും ഉണ്ടാക്കില്ല.
എന്താ ചെയ്യാനേ,
അതിപ്പോൾ ഇന്ന് രാത്രിയാകുമ്പോഴേക്ക് വേണ്ടിയിട്ട് കൂട്ടാനുണ്ടാക്കണ്ടേ, രാവിലെ പിന്നെ ആദ്യം ഉണ്ടാക്കണം. അപ്പോൾ ഇതാണെച്ചെങ്കിൽ എളുപ്പമാണ് ഇഷ്ടമുള്ളവർക്ക്.
നന്നായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്
നമുക്ക് മാത്രം ഇതൊന്നും പറഞ്ഞതല്ല.
നമ്മളിത് കഴിച്ചിട്ട് കുറേ ആയി, അതുകൊണ്ട് ഇപ്പൊ കുറേ ആയിട്ട് ഉണ്ടാക്കലില്ല അല്ലേ, വറ്റിക്കല് മീൻ വറ്റിക്കലില്ല.
അതാണ് ഞാൻ കേറൂല.
അമ്മുവിനോട് ചോദിച്ചപ്പോൾ ആ അതുണ്ടാക്കിയാൽ മതി പറഞ്ഞു.
അമ്മാന്റെ വല്ല നോമ്പ് മുറിക്കണമെന്നുണ്ടെങ്കിൽ മീൻകറി ഉണ്ടാക്കി കൊടുക്കാം.
എന്നാ സുനി ഒരു പായം കൂടി. എന്താ അല്ലെങ്കിൽ എന്താണെന്നറിയടി, ഞാൻ ചോറ് തിന്നോളേ.
നമ്മളുടെ ഈ സാധനം പാടി കഴിഞ്ഞു. നമ്മൾ
ഇതെന്ത് ഭാഷ ഇപ്പം ഇത് ഇങ്ങനെ?
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരില്ലേ, ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
അല്ല പൊട്ടാ,
എന്തായാലും വയസ്സായ ആൾക്കാർക്കൊക്കെ അധികം ഇഷ്ടാവും, പിന്നെ ഇത് കൂട്ടി ശീലമുള്ള ആൾക്കാർക്കും ഇഷ്ടാവും അല്ലേ.
അല്ല പൊട്ടാന്ന് ഒരു കുറച്ച് വെള്ളം കൊണ്ടുപോയേ, അല്ലെങ്കിൽ
ഏ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യും. അത് ചീനച്ചട്ടിയിലെ അടിയിലത്തെ മെഴുക്കും കൊണ്ടേ. എന്താ ഏട്ടനെ എന്നെ ഇങ്ങനെ പായണത്?
നല്ല പണി.
ഏ നന്റെ പാപ്പേ?
ഞമ്മ കുറച്ച് കറിവേപ്പില ഉണ്ടോ?
എന്ത് പാപ്പ?
ഏതപ്പ നന്റെ പാപ്പ?
കറിവേപ്പില ഉണ്ടോ?
ഏ
മുട്ട ഉണ്ടെങ്കിൽ മുട്ട മുട്ട ഉണ്ടോ?
അതാ കറിവേപ്പില, അതാ നിന്റെ താഴെ ആ മിക്സിയുടെ അടുത്ത്.
മുട്ട ഉണ്ടോ? മുട്ട ഉണ്ടോ?
മുട്ടൊന്നുമില്ല.
മുട്ടയൊന്നുമില്ല.
എവിടെ മുട്ട?
മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ചില്ലി ഉണ്ടാക്കാൻ.
ഏത് ഏത് പാപ്പ?
നിക്ക് നിക്ക്,
പൊട്ടിച്ചോയിക്കോളൂ. ഇങ്ങനെ വെക്കാം മമ്മി, ഇതില് കുത്തിക്കോ, ഇത് പൊട്ടിക്കോ.
ഏ എന്നാ അച്ഛന്
എന്താ പൊന്നു?
എടാ, നിങ്ങൾ ചോറൊന്നും ഉണ്ണില്ല ഇപ്പൊ.
അച്ഛന് വേണോ ചോക്ക?
അങ്ങനെ ഇതൊക്കെ തിന്നാണെങ്കി
അച്ഛന് അച്ഛന് കൊണ്ടുകൊടുക്ക്.
ഇതാ ഒരു കോഴിമുട്ടിയും കൂടി അതിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ചോറിന് കണക്കായിരിക്കുമല്ലോ.
അതിനാ പാകള കുറച്ച്
അവിടെ വെക്കാൻ, അവിടെ വെക്കാനാ പറഞ്ഞിങ്ങടുത്ത്.
എന്തൊരു കരുതാൻ വേണ്ടിട്ടാണ്.
അവിടെ വെക്കേ, അത് വെക്കാൻ.
ഞങ്ങളുടെ ഉള്ളിക്കാര് അടി
അച്ഛനുണ്ട്, അച്ഛന്.
ഏയ് അത് വേണമെന്ന് പറയണേ അച്ഛന് വലുത് വേണമെന്ന്.
അച്ഛനതിനെ ഗ്യാസാണ് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ അച്ഛൻ തിരിച്ചങ്ങോട്ട് കൊണ്ടു. കിച്ചുവിൻ്റെതാട്ടോ, കിച്ചു കോഴിമുട്ട പൊട്ടിച്ച് ചോദിച്ചിട്ടുണ്ട്. സൂന്യെ നിങ്ങൾക്ക് നിനക്കും അവനുള്ളത് അവൻ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്നും പിന്നെ തരില്ലല്ലോ.
ചോറ് തിന്നാത്തവർ തിന്നരുത്. ഇവിടെ അവൈലബിൾ അല്ല.
ആ മയിലോടെ പോയിട്ട് ഏട്ടന്മാരുണ്ടാക്കണ കണ്ടിട്ടേ അവിടുന്ന് വന്നോട് തുടങ്ങിയതാ. അപ്പോൾ അത്
അങ്ങനെ അല്ല, പിന്നെ ഒരു സമാധാനം എന്താണെന്നറിയോ, അമ്മൂനും മുട്ട ഉണ്ട് പറഞ്ഞു വെച്ചാൽ അമ്മ എന്തെങ്കിലും തോന്നി ഉണ്ടാക്കും. അച്ചോട്ടിക്ക് പിന്നെ ഉരുളക്കിഴങ്ങും സോയാബീനും കിട്ടിയാൽ മതി. അവള് ഉണ്ടാ നമ്മളുണ്ടാക്കണേക്കാളും രസം ഉണ്ടാവും അല്ലേ?
അവൾക്കിപ്പോൾ പപ്പടത്തിനോടും വലിയ ഇതില്ലാണ്ടായിരിക്കണം.
പപ്പടം അല്ലെങ്കിലും കഴിക്കില്ല. എവിടെയെങ്കിലും സദ്യ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ വെച്ചാലേ അവള് അവൾക്ക് മുട്ട ഇഷ്ടമല്ല, പപ്പടം ഇഷ്ടമല്ല, പക്ഷെ മീൻ ഭയങ്കര ഇഷ്ടാട്ടോ.
മുട്ടയൊന്നും അച്ഛന് അത്ര ഇതില്ല.
തീർന്നുട്ടോ.
ഇതാ കിച്ചുവിൻ്റെ പദാർത്ഥം.
എത്ര വേഗം പണി കഴിഞ്ഞു.
ഇതെന്താ റബ്ബടയൊക്കെ?
അവിടെയൊക്കെ ചട്ടി, ചട്ടീന്റെ കരി, കരീന്റെ ചട്ടി.
ഏ
എന്താ തീ അങ്ങോട്ട് കത്തിച്ചിട്ട് എമ്മാരി ആളുണ്ടായിരുന്നു.
ഏയ് ഏയ് ഏയ്
ഓ ഞാൻ എടുത്തു കൊടുക്കണ്ടെന്ന് എൻ്റെ അപ്പോ എനിക്ക് വയ്യ.
ഉണ്ടാക്കിയ ആൾക്ക് എടുത്ത് തിന്നാനും കൊള്ളാം.
വേറെന്താ അതിന് കറിയും കൂടി പറഞ്ഞു കൊടുക്കുക അവർക്ക്.
രസം രസം രസം.
ഇന്നില്ലേ ചീനച്ചട്ടിയിൽ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കണ ചീനച്ചട്ടിയിൽ മുട്ട പൊരിച്ചതിൻ്റെ ചട്ടിയിൽ രസവും മുട്ടിയും ഒക്കെ പാടിട്ടിട്ട് ആ ചട്ടി ഇങ്ങനെ പിടിച്ച് തേമ്പിയിട്ടാണ് കഴിച്ചിരുന്നത്.
അയ്യയ്യേ,
ഞാൻ പറഞ്ഞ മീശി നാടിന്ന് വരില്ലേക്കനെ.
എക്ക് വരണ്ട, എന്റെ ഇഷ്ടം.
ഇതാണ്ടോ മാല, ഈ മാല
അച്ഛന്റെ
അത് എന്താ ഇട്ടിട്ട് വന്ന് അയ്യപ്പൻ വിളക്കിന് പോകുമ്പോൾ ഇടുന്നതാണ് കേട്ടോ. അതാണ്ടോ അന്ന് സ്വർണം പൂശിച്ചതാണ് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വെച്ചതാണ്.
എത്ര കൊല്ലായി പോത്.
എത്ര വർഷമായിന്നറിയോ? എന്നിട്ട് അത് എടി സൂര്യ നിനക്കുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഞാനൊരു സാധനം കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്, അത് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. എവിടെ അമ്മ അത് വാങ്ങിയത്? നമ്മളവിടെയല്ലേ കിടക്കണത്,
ഇനിയിപ്പോൾ അലാറാൻ അടിക്കാണ്ട് നീക്കാണ്ടിരിക്കണ്ട, എണീച്ച് പഠിക്കട്ടെ.
നീക്കാതിരിക്കണ്ട. ആ എന്താ നമ്മളവിടെയല്ലേ കിടക്കണത്. മറ്റേത് അനിയേട്ടൻ നാലേകാലൊക്കെ കഴിയുമ്പോൾ അവരെ വിളിക്കും കേട്ടോ. ഇപ്പൊ വിളിക്കാൻ പറ്റില്ലല്ലോ.
എന്തിനാടി അലറാം? നിന്റെ അച്ഛന്റെ വണ്ടി സ്റ്റാർട്ടിങ് മതിയല്ലോ.
അത് കേക്കണ്ടേ? അത് കേട്ടാലേ നീക്കാൻ പറ്റൂ.
അതിനത് അതേപോലെ എനിക്കിപ്പോൾ എനിക്കിപ്പോൾ നല്ല അബദ്ധം പറ്റുന്നുണ്ട് കേട്ടോ. എന്തെന്നറിയോ, ഏട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഫോണിൽ നോക്കും. ഫോണിൽ നോക്കിയിട്ട് അങ്ങനെ കടന്നു കഴിഞ്ഞു വെച്ചാൽ അവിടേക്ക് ഇവിടെയെന്ന് പറഞ്ഞാൽ ഇവരുടെ ആരുടെങ്കിലും സൗണ്ട് കേൾക്കില്ലേ, അവിടെ ആരുടെയും ഒച്ചയും ബഹളവും ഇല്ലാണ്ടേ അങ്ങനെ ഉറങ്ങിയിട്ട് അനിയേട്ടൻ വന്നു കഴിഞ്ഞിട്ട് വിളിക്കുമ്പോഴായിരിക്കും അറിയുന്നുണ്ടാവുക. എന്താ ഒരു ബഹളം തോന്നില്ലല്ലമ്മ. ഈ ഫാൻ്റെ ഈ കറങ്ങലും കറങ്ങലും ആ തണുപ്പിൽ സൗണ്ട് ഇല്ലാത്തതും കൊണ്ട് ഉറക്കത്തിൽ പെടും കേട്ടോ രാവിലെ.
അവിടെ ഇപ്പോൾ വേറെ സൗണ്ടൊന്നും ഇല്ലല്ലോ.
അപ്പോൾ അമ്മ ഇത് ഇന്ന് ഫാൻസി കയറിയപ്പോൾ അമ്മ ഇത് വേണം പറഞ്ഞു. അച്ഛൻ എന്താ വിളിക്കാത്തത് കൊണ്ടേ പരീക്ഷയൊക്കെ വരികയല്ലേന്ന്. ഇനി ചിലപ്പോൾ ഇത് അമ്മയ്ക്കുള്ള പണിയായിരിക്കും തോന്നുന്നു.
ഞാൻ പറഞ്ഞു എന്താ അവിടെ പോയി കിടന്നാൽ മതി, ഇവിടെ നിങ്ങൾ നീക്കുന്നില്ലാന്ന്.
അമ്മൂനാണ് പറഞ്ഞ അവിടെ.
വിളിച്ചിട്ടൊരു കാര്യമല്ലേ, അവിടുന്ന് എണീപ്പിച്ചാൽ പുറത്ത് വന്ന് കിടക്കും. പിന്നെ ഇപ്പം എന്താ അവർക്ക് തന്നെ തോന്നിയിട്ട് നീക്കണം, അതേ കാര്യമുള്ളൂ.
അപ്പം അതും കൊണ്ട് വാങ്ങണം പറഞ്ഞിട്ട് വാങ്ങിയതാണ്. രാവിലെ ഇനി അഞ്ച് മണിക്ക് അഞ്ച് മണിയുടെ മുമ്പ് വെച്ചിട്ടുണ്ട്.
ഇനി അവൾ എന്താ ചെയ്യുക നോക്കട്ടെ.
ഞാൻ പറഞ്ഞു അഞ്ച് മണിക്ക് വെച്ചാൽ മതിയെന്ന്. എന്നാൽ പിന്നെ ആറും ഏഴ് എന്താ എത്ര മണിക്ക് ഏട്ടാ വെച്ചേന്ന്?
അഞ്ചു മണിക്ക്.
അഞ്ച് മണിക്ക് വെച്ചാൽ മതി. അപ്പോഴാണ് പറഞ്ഞു വെച്ചാൽ അവർക്ക് പഠിക്കുക. ഇനിയിപ്പോൾ അതാ മണ്ഡലമാസം മാല ഇടേണ്ട സമയമായി കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് പിന്നെ അങ്ങനെ ഒരു ഇതേ ഉണ്ടാവില്ല കേട്ടോ. അപ്പം എന്താണെന്നറിയില്ല, ഈ ഉറക്കമൊക്കെ എവിടേക്കാണ് പോകണമെന്നറിയില്ല. നേരത്തെ നീക്കലായി, പണി ഒരുങ്ങലായി, എല്ലാം
ആറ് മണിക്ക് എണീച്ച് നീച്ചാൽ തന്നെ ഒരു ഏഴ് ഏഴര വരെ പഠിച്ചാലും ഒരു മണിക്കൂർ ഉറക്കവും പോവില്ല, നേരെ ഇരുന്ന് പഠിക്കുകയും ചെയ്യാം.
പഠിച്ചാൽ മതി.
ഉറക്ക ഉറക്ക ഭ്രാന്ത് മാറുമല്ലോ.
നീ
മറ്റേത് ഈ ഉറക്കത്തുനിന്ന് എണീച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴൊക്കെ ഉറക്കം വരികയാണേ. പിന്നെന്താ ചെയ്യണേ?
അവിടെ കിടക്കാൻ പറഞ്ഞാൽ അവർ കിടക്കണില്ലേ അവിടെ. എന്താ കട ഇവിടെ കിടന്നാലേ ഉറക്കം വരുന്നുള്ളൂ പറഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്? അവിടെ പോയി പഠിക്കലും എഴുതലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. പഠിക്കുകയാണെങ്കിലോ ടെറസിൻ്റെ മുകളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ടാണ് പഠിക്കുകയൊക്കെ ചെയ്യുള്ളൂ.
അല്ല, അതിപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉറക്കം വരികയൊക്കെ ചെയ്യും നേരത്തെ എണീക്കുമ്പോൾ.
ആ അപ്പം അവരുടെ ഒരു പ്രാ
എന്നാൽ അത് പറഞ്ഞിട്ട് എന്നാൽ നേരത്തെ കിടക്കുമോ? അതില്ല. എത്ര പതിനൊന്ന് മണിയായാലും ഉറങ്ങാൻ
നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ
കിടക്കാൻ മടിയാണ്, എണീക്കാൻ അതിലേറെ മടി.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണെങ്കിൽ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.